പ്രിയരെ, ആരാണ് നുണ പറയുന്നത്? വത്തിക്കാനോ അതോ ബിഷപ്പുമാരോ? ആൻഡ്രൂസ് മെത്രാന്റെയും കർദിനാളിന്റെയും രാജികൾ വത്തിക്കാൻ സ്വീകരിച്ചത് ഗുരുതരമായ കാനൺ നിയമ ലംഘനങ്ങൾ നടത്തിയാണെന്നാണ് അവർ പറയുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ 7-ന് സീറോ മലബാർ സഭയിലുണ്ടായ രണ്ട് സുപ്രധാന മാറ്റങ്ങൾ വിശ്വാസികളിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. ജോർജ് കർദിനാളും ആൻഡ്രൂസ് മെത്രാനും സ്വയമേവ രാജിവെച്ചതാണ് എന്ന് ആവർത്തിച്ചു പ്രഖ്യാപിക്കുമ്പോഴും വിശ്വാസികളെ അത് ബോധ്യപ്പെടുത്താനുള്ള അസാധാരണ പരിശ്രമങ്ങൾ നടക്കുമ്പോഴും വിശ്വാസികളിൽ സംശയം ബലപ്പെടുകയാണ്. കാരണം അതാണ് സത്യമെങ്കിൽ വത്തിക്കാൻ വലിയ കാനൺ നിയമ ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് വിശ്വാസികൾ വിശ്വസിക്കേണ്ടി വരും. ആൻഡ്രൂസ് മെത്രാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന ഒരു താൽക്കാലിക പദവി മാത്രമാണ് വഹിച്ചിരുന്നത്. അതിനാൽ അദ്ദേഹത്തെ പുറത്താക്കാൻ അദ്ദേഹത്തിന്റെ രാജിയോ സമ്മതമോ വത്തിക്കാൻ ആവശ്യമുണ്ടായിരുന്നേയില്ല. ഒരു കത്ത് ഇമെയിൽ അയച്ചാൽ ആ ഉദ്യോഗം അവസാനിക്കും. എന്നിട്ടും അത് ന്യായീകരിക്കാൻ ഷക്കീന ടിവിയുടെ മുഖം മിനുക്കൽ അഭിമുഖത്തിലൂടെ അദ്ദേഹം ഒരു വിഫല ശ്രമം നടത്തുന്നുണ്ട്. കേട്ടു നോക്കാം.
ഇന്നലെ ഡിസംബർ 7-ാം തീയതി അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആ സ്ഥാനം ഞാൻ ഒഴിഞ്ഞു, എന്നെ അതിനനുവദിച്ചു എന്നുള്ളത് ശരിയാണ്. അത് ശിക്ഷയാണ് എന്നുള്ള വ്യാഖ്യാനം എനിക്കറിയില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്, എന്നെ ശിക്ഷിച്ച് പുറത്താക്കിയതാണോ? ഇത് ഈ മൂന്ന് വലിയ ഉത്തരവാദിത്വം, തൃശ്ശൂരിൻ്റെ മെത്രാപ്പൊലീത്ത, എറണാകുളത്തിൻ്റെ അപ്പസ്റ്റോലിക്കൻ, CBCIയുടെ പ്രസിഡന്റ്, മൂന്നും കൂടി കൊണ്ടുപോകാൻ എനിക്ക് സാധ്യമല്ല എന്ന് ബോധ്യമായി. ഇങ്ങനെയുള്ള അവസരത്തിലാണ് ഞാൻ മാർപ്പാപ്പയോട് ചോദിച്ചത്. മാർപ്പാപ്പയോടെന്ന് പറഞ്ഞാൽ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ, ഇപ്പോൾ ഡിക്കാസ്ട്രി എന്ന് പറയുക.
കേട്ടല്ലോ, ഈ മാർപ്പാപ്പ എന്ന് പറഞ്ഞ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ എന്ന് വെച്ചാൽ ഡിക്കാസ്ട്രിയാണത്രേ. മെത്രാനെ സമ്മതിക്കണം, മാർപ്പാപ്പയും ഡിക്കാസ്ട്രിയും ഒന്നാണ് പോലും.
അവരോട് ചോദിച്ചു, ഇത് മൂന്നും കൂടി എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റും, ഒരു മനുഷ്യന് അസാധ്യമാണ്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഞാൻ എഴുതി, ഇത് മൂന്നും കൂടി കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പോ അങ്ങനെയാണ് കാര്യം. 2022 ഡിസംബറിൽ തന്നെ അദ്ദേഹം എഴുതിയതാണത്രേ, ഇത് മൂന്നും കൂടി കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റൂല. ഇനി ജോർജ് കർദിനാൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാൻ എനിക്ക് സാധിച്ചത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനത്ത് നിന്ന് വിരമിക്കുവാനുള്ള എൻ്റെ ആഗ്രഹം 2019 ജൂലൈ 19-ന് ഞാൻ പരിശുദ്ധ പിതാവിനെ അറിയിച്ചിരുന്നു.
സ്ഥാനമൊഴിയണമെന്ന എൻ്റെ ആഗ്രഹം അംഗീകരിക്കുന്നതിനു വേണ്ടി ഞാൻ താല്പര്യത്തോടെ അഭ്യർത്ഥിച്ചുവെങ്കിലും എൻ്റെ തീരുമാനം സ്വീകരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ പിതാവ് സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ അഭിപ്രായം തേടി. സിനഡ് എൻ്റെ തീരുമാനം അംഗീകരിച്ചില്ല. പ്രാർത്ഥനാപൂർവകമായ പുനരാലോചനകൾക്ക് ശേഷം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ അനുവദിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് 2022 നവംബർ 15-ന് എൻ്റെ രാജി പരിശുദ്ധ പിതാവിന് വീണ്ടും സമർപ്പിച്ചു. എൻ്റെ അഭ്യർത്ഥനയിൽ ഉടനടി തീരുമാനമെടുത്തില്ലെങ്കിലും ഒരു വർഷത്തിന് ശേഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രാജി സ്വീകരിക്കുകയും ഔദ്യോഗിക ഉത്തരവാദിത്വത്തിൽ നിന്ന് വിരമിക്കാൻ എന്നെ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന വിവരം നിങ്ങളെ അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്.
നോക്കൂ, 2022 നവംബറിൽ കർദിനാൾ രാജി സമർപ്പിച്ചു. ഇപ്പോഴാണ് അത്ര അത് സ്വീകരിച്ചത്. ഈ രണ്ട് പ്രസ്താവനകളും ഒരുപക്ഷെ ശരിയായിരിക്കാം. എന്നാൽ ഇപ്പോഴത്തെ രാജി ഈ രണ്ട് സംഭവങ്ങളുടെയും പേരിലല്ല എന്നതാണ് വസ്തുത. കാരണം രാജി സംബന്ധിച്ച കാനൺ നിയമം പറയുന്നത് അങ്ങനെയല്ല എന്നതാണ്. ഓറിയന്റൽ കാനൺ നിയമം 970 രാജിയെ സംബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: രാജി സ്വീകരിച്ചതായി രാജിവെക്കുന്നയാളെ അറിയിച്ചതിന് ശേഷം മാത്രമേ രാജി സ്വീകരിക്കൽ ആവശ്യമുള്ള രാജി പ്രാബല്യത്തിൽ വരികയുള്ളൂ. എന്നാൽ രാജി സ്വീകരിച്ച കാര്യം രാജിവെക്കുന്ന വ്യക്തിയെ 3 മാസത്തിനകം അറിയിച്ചില്ലെങ്കിൽ രാജിയുടെ എല്ലാ ഫലങ്ങളും നഷ്ടപ്പെടുന്നതാണ്. എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയിൽ ഒരു രാജിയുടെ പരമാവധി കാലാവധി വെറും 3-3 മാസമാണ്. രാജി സ്വീകരിച്ചതായി അറിയിപ്പ് ലഭിച്ചില്ലെങ്കിൽ 3 മാസം കഴിഞ്ഞാൽ ആ രാജി അസാധുവാകുമെന്ന് സാരം. അപ്പോൾ ഒരു കൊല്ലം മുമ്പ് സമർപ്പിച്ച രാജി ഇപ്പോൾ വൈകി സ്വീകരിച്ചതല്ലെന്നും പുതിയൊരു രാജി എഴുതി വാങ്ങിയതാണെന്നും വ്യക്തമാണ്. കാനൺ നിയമം ലംഘിച്ചുകൊണ്ട് ഒരു കൊല്ലം മുമ്പത്തെ രാജി ഇപ്പോൾ സ്വീകരിച്ചതാണ് എന്ന മറുനാടനടക്കമുള്ള ന്യായീകരണവാദികളുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതങ്ങളാണ്. ജോർജ് കർദിനാളിന്റെ രാജി കഴിഞ്ഞ ദിവസം എഴുതി വാങ്ങിയതാണെന്നും അത് എയർപോർട്ടിൽ വെച്ചാണ് എഴുതി വാങ്ങിയതെന്നുമുള്ള വാർത്തകൾ വിശ്വസിക്കാതെ തരമില്ലെന്നാവുന്നു. ആൻഡ്രൂസ് മെത്രാനെ വത്തിക്കാൻ പുറത്താക്കിയതാണെന്നും സംശയലേശമന്യേ പറയാം. മറ്റൊരു കാര്യം ഇതാണ്, 2022 നവംബറിൽ കർദിനാൾ രാജി സമർപ്പിച്ചതറിഞ്ഞത് തൊട്ടു പിറ്റേ മാസം ഡിസംബറിൽ ആൻഡ്രൂസ് മെത്രാനും രാജി സമർപ്പിച്ചു. അതെന്തിനാണ്? മേജർ ആർച്ച് ബിഷപ്പിന്റെ കസേരയിൽ ഉന്നം വെച്ച് എറണാകുളത്ത് നിന്ന് സ്വയം ഒഴിവായി നിൽക്കാൻ ശ്രമിച്ചതാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. മുത്തി ചത്ത് കട്ടിലൊഴിയാൻ കാത്തിരുന്ന മെത്രാൻ എന്താല്ലേ? നന്ദി.